എനിക്കെൻ്റെ ഉമ്മാനെ ഒന്നു മദീന കാട്ടണം. ഉമ്മാന്റെ കൂടെ നാളെ സ്വർഗത്തോപ്പിൽ ചേരണം. എനിക്കെൻ്റെ ഉമ്മാനെ ആ മദീന കാട്ടണം. ഉമ്മാന്റെ കൂടെ നാളെ സ്വർഗത്തോപ്പിൽ ചേരണം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടോ, ഞാൻ ഫസ്റ്റ് ഇട്ടെന്ന ഒരു നാല് വരി പാട്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാല് കൊല്ലം മുന്നേ ഞാൻ ഷൂട്ട് ചെയ്ത ഒരു സോങ്ങാണ്. അന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ പാഠങ്ങളും വെച്ചിട്ടാണ് ഞാൻ ആ ഒരു പാട്ട് ഇട്ടായിട്ടുണ്ടായിരുന്നത്. ആ പാട്ട് കേട്ടവർക്കറിയാം, ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് മാത്രമായിട്ട് ഇവിടെ ഇട്ടിട്ടുള്ളൂ. അതായത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു വീടോ കാറോ അല്ലാതെ വലിയ ഒരു സംഭവമൊന്നുമല്ല. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഉമ്മാനെ ഉമ്രക്ക് വിടുക, ഉമ്മാനി വാപ്പനി ഒരുമിച്ച് വിടുക എന്നുള്ളതൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം മാഷാ അല്ലാഹ് ഇന്ന് സഫലമാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്കുണ്ട് കേട്ടോ. കാരണം ഞാൻ പോണേക്കാൾ കൂടുതൽ എനിക്ക് ഓലെ രണ്ടാളെയും വിടാനായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്കും പോകണം, പക്ഷെ ആദ്യം ഓല് പോയി വരട്ടെ. എന്തായാലും ഇൻഷാ അല്ലാഹ് ആ പാട്ട് പാട്ട് ഒരു നാല് കൊല്ലത്തിന് ശേഷം ഇന്നത് ഒരു ഒരാഴ്ച, അതായത് അടുത്ത ബുധനാഴ്ച ഇൻഷാ അല്ലാഹ് എല്ലാം നല്ല രീതിക്കാവട്ടെ. ഞാൻ എനിക്ക് ഇത്രേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ എൻ്റെ സ്വപ്നം കണ്ടതൊരു പാട്ടാക്കിയതാണ്. ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വെറും നാല് കൊല്ലം മതിയായി എന്ന് പറയാം. അതായത് ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച സംഭവങ്ങളാണ് എൻ്റെ ലൈഫിൽ പലതും നടന്നിട്ടുള്ളത്. കാരണം വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത ഞാൻ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ ഒരു ഗൾഫ് പോയിട്ട് കുറേ സമ്പാദിച്ച് ഒരു കൂട്ടി വരാനുള്ള ഒരു അവസരം ഒന്നും എനിക്കുണ്ടായില്ല. പക്ഷെ എന്താ എൻ്റെ ലൈഫിലുണ്ടായ മിറാക്കിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത നേട്ടങ്ങളും ഉയർച്ചകളുമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത്രയെങ്കിലും ഉയർന്നതിൽ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാണ്. കാരണം ഇതില്ലാത്ത സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആളുകളാണല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം എന്തായാലും ഒരുപാട് നന്ദി എല്ലാവർക്കും നമ്മൾ പറയുക. കാരണം നമ്മുടെ ആ ഒരു ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കൊപ്പം നിന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി നമ്മൾ ഹൃദയത്തിൽ തൊട്ട് പറയുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും അതുപോലെ തന്നെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെട്ട ആൾക്കാർ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ വളർന്നു എന്ന് ഒരിക്കലും പറയല്ല. കാരണം ഉള്ളോട് ഇപ്പൊ നോക്കുമ്പോൾ ഞാൻ വളർന്നു നിൽക്കുകയാണ്. നാളെ എന്താവും എൻ്റെ സ്ഥിതി, നാളെ എന്താവും നമ്മുടെ ഫാമിലിയുടെ സ്ഥിതിയൊക്കെ ആലെല്ലാം പഠിച്ചോൻ്റെ കയ്യിലാണ്. എല്ലാം നല്ല രീതിക്ക് നടക്കട്ടെ, എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ എന്താണ് സ്വപ്നങ്ങൾ കണ്ട സംഭവങ്ങളൊക്കെ ഇന്ന് ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുന്ന ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയാം. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉമ്മ ഞാൻ എനിക്കൊന്നൊരു കല്യാണമുണ്ട് സിനുവിൻ്റെ വീട്ടിൽ. അപ്പൊ അതിനിറങ്ങാൻ വേണ്ടി നിൽക്കണം. അതിന് മുന്നേ നമുക്ക് ഉമ്മാനെയും കൊണ്ട് പോയി വല്യമാൻ്റെ അടുത്തൊക്കെ യാത്ര പറയണം. കാരണം നാളെ ഇവർക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി അത് ആ പോവാൻ നേരത്ത് പിന്നെ യാത്ര പറയണ്ടല്ലോ. അപ്പോൾ അറിയുന്ന ആൾക്കാരോടൊക്കെ പോയിട്ട് യാത്ര പറഞ്ഞ് ദൂരമുള്ളവർക്കൂടൊക്കെ ഫോണിൽ കൂടെ വിളിക്കാനുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്താ ഇന്ന് അങ്ങനത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ഇത് തോന്നൂലേ
അങ്ങനെ ഇന്ന് യാത്ര പറയാൻ വന്നിരിക്കുകയാണ്. ആദ്യം നിങ്ങൾ ആരോടെ യാത്ര പറയുന്നേ?
എന്റെ ഉമ്മാനോട്?
അതായത് പെറ്റുമ്മ, ഉമ്മാന്റെ മടിത്തട്ട്. സോറി, നിങ്ങൾ കരയോ?
എന്തിന്? നമ്മള് കരയും ചെയ്യാൻ പാടില്ല, നമ്മൾ ധൈര്യം കൊടുക്കണം.
നിജാസിന്റെ ഉമ്മയൊക്കെ കരഞ്ഞിക്കണേ, നിജാസിന്റെ ഉമ്മയൊക്കെ കരഞ്ഞിക്കണേ, അതുകൊണ്ട് നിങ്ങൾ കരഞ്ഞാളി.
ഓല് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരല്ലേ.
പിന്നെ അവിടെ ഇങ്ങോട്ട് പോരല്ലേ.
പിന്നെ നിങ്ങൾ എന്താ ചെയ്യണേ?
അതല്ല,
ഞാൻ ഇവിടുന്ന് അങ്ങനെ നേരിട്ട് പോവുകയാണേ.
ഓലവിടുന്ന് എത്രോ ദിവസം മുമ്പ് വരല്ലേ.
അന്നാ കരയാ?
അന്നും കരയില്ല.
അന്നും കരയില്ല. യാത്ര പറഞ്ഞു പോരല്ലേ, കരയണ്ടേ?
ഉം.
ഇതെന്താ കരയാത്ത?
കരയാൻ പാടില്ല, നമ്മൾ കരയരുത്.
ഏ കരയരുത്.
ഒക്കെ അസുഖമുള്ള ആൾക്കാരാണ്.
ആ അപ്പൊ ടെൻഷൻ കൊടുക്കരുത്.
ടെൻഷൻ കൊടുക്കരുത്.
നിങ്ങക്ക് അസുഖം, നിങ്ങളമ്മാക്ക് അസുഖം,
ഉമ്മാക്ക്
അപ്പൊ നിങ്ങക്ക് അസുഖല്ല.
ഈ അസുഖം അങ്ങനെ പോട്ടെ, ഒരു വണ്ടിയിലൊരു ഭാഗത്ത് കൂടെ പോകുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് തറവാട്ടിലെത്തി നിൽക്കുകയാണ്. ദിവസങ്ങളില്ല, അപ്പൊ യാത്രയൊക്കെ ആദ്യം തന്നെ മുൻകൂട്ടി പറഞ്ഞു വെക്കുക. പോയി പറയണോടത്തൊക്കെ പോയി പറയൂ. ഇതൊക്കെ പിന്നെ നമുക്ക് ഫോൺ വിളിച്ച് പറയാൻ പറ്റാത്തതാണല്ലോ.
കണ്ണീര് തിരമാല.
ഇനിയിപ്പോ നമ്മള് ഇതെന്തത് പാട വെള്ളം തന്നിക്കേ.
ഉം.
ഇനി ഏതിനു പോവാ അപ്പൊ?
അപ്പുറത്ത് കൂടെ പോണേ, ഇനി പോകാൻ പറ്റില്ലേ?
ഏ
വീഴ്ക്കും ചെയ്തു.
വഴുക്കേ അപ്പുറത്തും കൂടെ പോയാ മതി.
ഉം.
ആ
മഴ വരണ്ടേ?
ഇപ്പൊ ചക്കരയും ഇവരൊക്കെ വരുന്നുണ്ട് യാത്ര പറയാന്.
അതെ,
ചക്കരന്റെ ഉമ്മയൊക്കെ. ഓരെങ്ങനെ വരിക?
ഓല ഇറങ്ങിത്തരെ കൊട എടുത്തോളാൻ പറഞ്ഞു.
ഉം ഉമ്മതാ യാത്ര പറയാൻ വേണ്ടി ഫ്രണ്ടിൽ കൊടയൊക്കെ പിടിച്ച് പോണ്. ഞങ്ങള് ബാക്കിൽ കൊട പിടിച്ച് പോണ് കേട്ടോ. അപ്പൊ ഞങ്ങക്ക് കൊട ഓല് കൊടുന്നന്ന്. ഇപ്രാവശ്യം നെല്ല് നടാനാവുന്നുണ്ട്. ഉമ്മാനെ കാത്ത് വല്യമ്മ സിറ്റൗട്ടിൽ ഇങ്ങനെ നിക്കണുണ്ട്. അതാ നിക്കണ, അതാ നിക്കണേ വല്യപ്പ അവിടെ.
അതേ വെളുക്കണമൊന്നുമില്ലല്ലോ.
ഇതാ വരണേ ചക്കരതാ ബാക്കില്.
സിനു കുട്ടിനെ ഉറക്കാൻ വേണ്ടി
ഏ
ഇല്ലേ? ആ.
നോ ദുബായ് സൗദി പോവാ, സൗദിക്ക്
എന്റെ പനക്ക് വരണോ?
എയറോപ്ലെയിൻ കയറാൻ പോവാ. ഉമ്മ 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 എന്റെ അമ്മായി ചക്കര നിജാസും കൊട പിടിച്ചിരുന്നോക്ക്.
ഞാനടി.
കൊട ചരിച്ചിട്ടാ പിടിച്ചത്. പറഞ്ഞു പോരെ, യാത്ര പറഞ്ഞു പോരെ, യാത്ര പറ, യാത്ര പറ.
പറയ് പറയ്.
ഉമ്മ യാത്ര പറയാൻ പോണ് ഗൈസ്.
യാത്ര പറയ്.
കൂട്ടം തരുന്ന നോക്കണം.
ഒന്നും ഒന്നുമല്ല.
അന്തിക്കാണ് ഒരു മണിക്ക്.
ഒരു മണിക്ക് ഇവിടുന്ന് ഇറങ്ങും. അഞ്ചു മണിക്ക് ഇവർക്ക് എയർപോർട്ടിൽ
ഞങ്ങൾക്ക് പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറ്റും. നിങ്ങളൊക്കെ പോയി തൃശ്ശൂരിൽ നമ്മളെ പോയിട്ട് നിങ്ങൾ ചെയ്ത് പോയി.
ഈ പെണ്ണ്
നിങ്ങൾ അന്തിക്കല്ല, നിങ്ങള് നാ- പ- രാവിലെ പോയി.
രാവിലെ ഒന്നുമല്ല,
പോണത് രാവിലെ.
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്, രാത്രി മൂന്ന് മണിക്ക് പോയി തൃശ്ശൂര് ബസ്.
എങ്ങനെ യാത്ര പറയാ? ഇതെന്ത് യാത്ര പറച്ചില്ല?
എന്താ?
യാത്ര പറയുമ്പോ അങ്ങനെയല്ലേ?
ടെൻഷനുള്ള ആൾക്കാരുടെ മുമ്പിൽ കരയാൻ പാടില്ല.
ഞാനും വിചാരിച്ചിപ്പോ
പ്രഷറുള്ള ആൾക്കാരാണ്. പെട്ടെന്ന് ഞാൻ തന്നെ ഞാൻ തന്നെ പോണ്ടി വരും ഒരിക്കലും.
എന്നാ, കേറി കേറി.
സ്നേഹം ഇതൊക്കെ മനസ്സിലാണ്.
മനസ്സിലാണ്. എന്നാ തല പോവും. ശിങ്കരി.
അതിന് ഉറക്കല്ലാണ്ട്.
എന്നാ അന്നെ കൊണ്ടുപോകാതെ എന്റെ ഉപ്പയും എങ്ങടെ പോയി?
ഒരു ഇന്നൊരു പതിനാലാരാവുകളെ മാതിരി പോയി.
അന്നെ കൊണ്ടുപോകാതെ പോയോ?
ഇപ്പൊ തന്നെ ഒരു കുട്ടി വേണ്ട കൊണ്ട്.
അന്നെ കൊണ്ടുപോകാതെ എങ്ങടാ ഓര് പോയേ? ഏ?
ഓൾക്കൊന്നും ഉറക്കമല്ല, എന്താണാവോ.
ഉറക്കല്ലേ?
തണുത്തിട്ടായിരിക്കും മഴ പെയ്തിട്ട്.
അല്ലോ, തല്ലല്ലേ, റിമോട്ട് കൊണ്ട് തല്ലല്ലേ. ഒരവ കൊടുത്താ, ബാക്ക് ഒരവ കൊടുത്താ, കൊടുക്ക് കൊടുക്ക്. ഉമ്മ, ആ കണ്ണിന് ഐക്കൊരവ കൊടുക്ക. ഐക്ക് അന്റെ അയ്യല്ല, കുട്ടിയുടെ അയ്യ എവിടെ? കുട്ടീന്റെ അയ്യ എവിടെ?
നിങ്ങളെ പോണ്ട.
കുട്ടിക്കൊരവ കൊടുത്താ, ബാക്കൊരവ കൊടുത്താ. ഔവാ. ഒരു പ്ലേ
കാലിന് കാലിന്
ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. ഔവാ.
അതൊരു കിട്ടലാണ്.
അതൊരു കിട്ട- മതി, അവ കൊടുത്തത് മതി.
അതിനെ പിച്ചി പറിച്ചാ കിട്ടണോ?
റിമോട്ട് വാങ്ങിയത് ബേക്കപ്പ് നേരെ പോവല്ലെങ്കിൽ.
അല്ലാ.
അല്ലേ, ഓളത്തെ റിമോട്ട് അമർത്തുന്ന ഒരു ബൊമ്മണ്ടേ, എനിക്ക് അതാണ് വെച്ചിട്ട് ഇതിനെ അമർത്തി നോക്കുക. ആ സ്പേ ആ ഫാൻ സ്പീഡ് കൂട്ടി കണ്ടോ?
അതാ അടിയായി.
വാ.
പിച്ചി പറിച്ചാ തൂണ്.
വാ, നമുക്ക് പോവാ. ഓക്കെ ഗൈസ്, ആ യാത്ര പറച്ചില്ല എവിടെ എത്തി? തറവാട്ടിലൊക്കെ കഴിഞ്ഞില്ലേ?
തറവാട്ടിലത്തെ കഴിഞ്ഞു.
ഉമ്മാനോട് മാപ്പാനോടൊക്കെ പറഞ്ഞില്ലേ?
എല്ലാരോടും പറഞ്ഞു.
ഇനി പാലക്കാട്ടത്തേക്ക് ഫോൺ വിളിച്ചു പറയാ, അല്ലാതെ പോണ്ടോ?
ഫോൺ ചെയ്ത് പറ, എവിടേക്കാ ഈ മഴയത്ത് പോണ്?
എല്ലാരോടും എവിടേക്ക് ഈ അയലക്കത്ത് കൂടെ ഒക്കെ വിളിച്ചു പറയാ. അപ്പോ യാത്രയൊക്കെ പറഞ്ഞ എല്ലാം സെറ്റായിരിക്കും, ഞാൻ പോവാണ്.
അതിലകത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വാ അല്ലേ, മാറ്റി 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 പോവാ പോവാ പോവാ.
അതാ പോണു, അതാ പോണു, പോയിക്കോ. ഏ പോയിക്കോ, ഏ പോ, ഓട്. അതാ റിമോട്ട് കൊടുത്തേ.